Hi all, welcome to Blasters Arena. വളരെ ദയനീയമായ പ്രകടനമാണ് Kerala Blasters ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച രണ്ട് മത്സരങ്ങളിലും Blasters പരാജയപ്പെട്ടു. ആകെ പതിനൊന്ന് തോൽവികൾ ഇപ്പോൾ Kerala Blasters ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും വലിയ കലിപ്പിലാണ്. വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ Kerala Blasters ഇനെതിരെ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്നുണ്ട്. ഒരു കംപ്ലീറ്റ് അഴിച്ചുപണി വേണം എന്നാണ് ആരാധകരുടെ ആവശ്യം. ഏതായാലും മിഥുൻ മുരളീധരൻ എന്ന ആരാധകനുമായി കൊണ്ട് ചില ഇന്ററാക്ഷനുകൾ ഒക്കെ Kerala Blasters ഇന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി നടത്തിയിരുന്നു. അതിൽ മിഥുൻ മുരളീധരൻ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: രണ്ട് ദിവസമായി നിങ്ങൾ എനിക്ക് വേണ്ടി ചിലവഴിച്ച സമയത്തിന് ഞാൻ നന്ദി പറയുന്നു Abhik. നിങ്ങൾ വളരെ സത്യസന്ധമായ ഓപ്പണായ ഒരു സംഭാഷണമാണ് എന്നോട് നടത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ വിഷനും എനിക്ക് ശരിക്കും പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. പ്രൂവ് ചെയ്യാനുള്ള നിങ്ങളുടെ ദാഹം എനിക്ക് ശുഭപ്രതീക്ഷകൾ നൽകുന്നു. ഇതെല്ലാം നടപ്പിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം വാക്കുകളേക്കാൾ വലുത് പ്രവൃത്തികൾ തന്നെയാണ്. ഇതാണ് ആ ഒരു Kerala Blasters ഇന്റെ ആരാധകൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആയിക്കൊണ്ട് പങ്കുവച്ചിട്ടുള്ളത്. Abhik ചാറ്റർജിക്കൊപ്പമുള്ള ഒരു സെൽഫി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിന് Abhik ചാറ്റർജി നൽകിയ മറുപടി ഇങ്ങനെയാണ്: നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി. ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും എൻ്റെ ചിന്തകളും വളരെ ക്ഷമയോടുകൂടി കേട്ടിരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് നന്ദി. നിങ്ങളെപ്പോലെ ലക്ഷക്കണക്കിന് ആരാധകർ ഈ ക്ലബിനെ സ്നേഹിക്കുന്നുണ്ട്. അവരാണ് ഈ ക്ലബിന് ഇന്ധനവും ഊർജവും പകർന്നു നൽകുന്നത്. അവരാണ് ഞങ്ങളുടെ ഊർജവും ഇന്ധനവും. നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു എക്സ്പീരിയൻസ് ഇത്തവണ ലഭിക്കാത്തതിൽ ഞാൻ സോറി പറയുന്നു. പക്ഷേ നമ്മൾ എവിടെയാണ് എത്തേണ്ടത് അവിടേക്ക് എത്താൻ വേണ്ടി ഞാൻ എൻ്റെ എല്ലാം നൽകുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകുന്നു. ഇപ്പോൾ മുതൽ മാറ്റങ്ങൾ ആരംഭിക്കുകയാണ്. ഇതാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് Kerala Blasters ഇനകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കും, Kerala Blasters ഇനെ ടോപ്പിൽ എത്തിക്കാൻ വേണ്ടി തൻ്റെ പരമാവധി താൻ ശ്രമിക്കും എന്നുള്ള ഉറപ്പുകളൊക്കെയാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയിട്ടുള്ളത്. ഈ സീസണിലാണ് അദ്ദേഹത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിക്കൊണ്ട് Kerala Blasters നിയമിച്ചിരുന്നത്. ഏതായാലും അടുത്ത സീസണിലേക്ക് എന്ത് മാറ്റങ്ങളാണ് ഇദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.